Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ ഫ്രൈഡേയിലേക്ക് വന്നിരിക്കുകയാണ്. കർത്താവ് ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി നമ്മൾക്ക് മാറ്റട്ടെ. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് അനൗൺസ്മെന്റ്സ് പറയട്ടെ. ഇന്ന് രാത്രി ഏഴ് മണിക്ക് നമുക്ക് എൻകൗണ്ടർ നൈറ്റ് നടക്കുകയാണ്. സോ എല്ലാവരും നേരിട്ട് കടന്നു വരിക. കൊച്ചിൻ blessing today ചേർച്ചിൽ seven P M to twelve midnight, അർദ്ധരാത്രി വരെ നമ്മൾ കർത്താവിനെ ഒരുമിച്ച് ആരാധിക്കാൻ പോവുകയാണ്. നമ്മൾ ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാൻ പോവുകയാണ്. വചന സന്ദേശം കേൾക്കാൻ പോവുകയാണ്. It's gonna be an encounter night. So ഇതിലേക്ക് എല്ലാവരും സ്പെഷ്യലി welcome ചെയ്യുന്നു നമ്മുടെ നൈറ്റ് പ്രെയറിലേക്ക്. കുടുംബമായി വരിക. പല ബ്ലെസ്സിങ് സെൻറ്റേഴ്സിൽ നിന്നും ബസ്സുകളിൽ ട്രെയിനുകളിലൊക്കെയാണ് വ്യക്തികൾ വരുന്നതെന്ന് അറിയാം. ബട്ട് നമുക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാം. കർത്താവ് വലിയ കാര്യങ്ങൾ ഇന്നത്തെ രാത്രി കർത്താവ് ചെയ്യാൻ പോവുകയാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ഒരു കീ സ്പോൺസർ ഉണ്ട്, വിജയകുമാരി ഫ്രം തിരുവനന്തപുരം. നമുക്ക് ഒരുമിച്ച് സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭവനം ലജി ഭവനം ലഭിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് സിസ്റ്റർ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Thank you so much sister. കർത്താവ് ബ്ലെസ് ചെയ്യട്ടെ. പുതിയ ഭവനം കൊടുത്തതിന് ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. Father, we together bless this sister. യേശുവിൻ്റെ നാമത്തിൽ മാറി മാറി വരുന്ന തലകറക്കം സൗഖ്യമാകട്ടെ. ഈ സമയത്തിനൊരു സൗഖ്യമുണ്ടാകട്ടെ. ദൈവിക ആരോഗ്യം ഇപ്പോൾ വെളിപ്പെടട്ടെ കർത്താവ്. അപ്പോൾ തന്നെ മക്കളുടെയും കൊച്ചുമക്കളുടെയും ആയുസ്സും ആരോഗ്യത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. മക്കളുടെ ജോലികൾ ദൈവിക സംരക്ഷണത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലലൂയ. യേശുവിന്റെ നാമത്തിൽ കുടുംബം മുഴുവനും അനുഗ്രഹിക്കപ്പെടട്ടെ. ബ്ലെസ് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. മെയ് ട്വൻറ്റി ഫസ്റ്റ് പ്രത്യേകം ഓർക്കുക. ഇതിൽ എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഉള്ള കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ ടീൻസ് ക്യാമ്പിലേക്ക് അയക്കുക. കൊച്ചിൻ blessing today ചേർച്ചിൽ വെച്ചാൽ നടക്കുന്ന പവർഫുൾ ടൈം ആയിരിക്കും for the teens. So specially അതിലേക്ക് welcome ചെയ്യുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണും. God bless you.
Welcome back. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? ദുഃഖിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറുമെന്ന് ഞാൻ പ്രവചിക്കുന്നു. എത്ര നേരം വേണം കർത്താവിന് ഈ അവസ്ഥകളൊക്കെ മാറ്റാൻ? Take it easy. കർത്താവ് ഉണ്ടല്ലോ സിംഹാസനത്തിൽ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല പല കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ചു. അതിലൊരു കാര്യം ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ജീവിതത്തിൻ്റെ കൂരാക്കൂരിരുട്ടിൻ്റെ ഒരു സമയം വന്നാൽ അതിൽ പോലും ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. അഥവാ മരിച്ചുപോയാൽ അപ്പോഴും ലാഭം. പൗലോസ് പറയുന്നതനുസരിച്ച് മരിച്ചാലും ലാഭം, ജീവിച്ചിരിക്കുന്നത് ക്രിസ്തു. ക്രിസ്തുവിന് വേണ്ടി ഞാൻ ജീവിച്ചിരിക്കുന്നു, അതിൽ ഞാൻ എൻജോയ് ചെയ്യുന്നു. അവൻ എന്നോടൊപ്പമുണ്ട്, അവൻ്റെ അവൻ എൻ്റെ ഉള്ളിലുണ്ട്. So the reason why I live is to please Jesus. എൻ്റെ ജീവിതം പോലും ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ ജീവിച്ചിരുന്നാൽ ഗുഡ്, മരിച്ചാലും എനിക്ക് ലാഭം, ഈ ലോകത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളൊക്കെ വിട്ട് പോകാം. അവിടെ തുടങ്ങി ഞാൻ പല പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നു. ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചപ്പോൾ ഒരു ജീവനുള്ള പ്രത്യാശയുണ്ടെങ്കിൽ ഒരു ലോങ് ലൈഫ് ഉണ്ടാകുമെന്ന് പറഞ്ഞു. ലോങ് ലൈഫ് എന്ന് ഉദ്ദേശിക്കുന്നത് നിത്യജീവനെയാണ്. നമ്മുടെ അകത്തുള്ളത് ഒരു ഡെഡ് ആയിട്ടുള്ള ഒരു ഹോപ്പല്ല, അല്പം വീക്കായിട്ടുള്ള ഒരു ഹോപ്പല്ല, ലിവിങ് ഹോപ്പാണ്. ജീവനുള്ളതിൻ്റെ പ്രത്യേകത, everything that lives will grow. ഒരു ഒരു ജീവനുള്ളതിൻ്റെ ഒരു ഒരു പ്രത്യേകതയാണ് ജീവനുള്ളതെല്ലാം വളരും. അപ്പോൾ നമ്മുടെ അകത്ത് പ്രത്യാശയുണ്ടെങ്കിൽ ആ പ്രത്യാശ ജീവനുള്ളതാണെങ്കിൽ ആ ആ പ്രത്യാശയ്ക്ക് തന്നെ ഒരു വളർച്ചയുണ്ട്. വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ living hope ഉള്ളവർക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത് യേശു കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടിയുള്ള ഒരു ഒരു പ്രതീക്ഷ അകത്തുണ്ടായിരിക്കും. വെളിപ്പാട് പുസ്തകം ഏറ്റവും അവസാനത്തെ അറുപത്തിയാറാമത്തെ പുസ്തകം ആയ വേദപുസ്തകത്തിലെ ലാസ്റ്റ് ബുക്കായ വെളിപ്പാട് പുസ്തകം അവസാനിക്കുമ്പോൾ അവിടെ പറയുന്നത്, ആമേൻ കർത്താവേ വേഗം വരണമേ. ഒന്ന് പറഞ്ഞേ, ആമേൻ കർത്താവേ വേഗം വരണമേ. So that's because of the hope. ഈ ഭൂമിയിലുള്ള ഈ ബോംബ് വയ്ക്കലും അക്രമവും ജനസൈഡും സൂയിസൈഡും എല്ലാത്തരം കൊല്ലും കൊലപാതകവും എല്ലാം മാറി വളരെ ഒരിക്കലും എല്ലാം കൊണ്ടും പെർഫെക്റ്റായ ഒരു വേൾഡിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ അത് വേഗം ഉണ്ടാകട്ടെ എന്നല്ലേ നമ്മൾ ആശിക്കേണ്ടത്. ഇന്നത്തെ അവസ്ഥയ്ക്കൊന്ന് മാറി വേഗം അതുണ്ടാകട്ടെ. സത്യം പറഞ്ഞാൽ ഈ ഭൂമി മാറി ഒരു പുതിയ ഭൂമി തരാമെന്ന് കർത്താവ് പറഞ്ഞു. ആ പുതിയ ഭൂമിയിൽ ട്രാഫിക് ജാമുകളില്ല. ഇന്നത്തെ രീതിയിൽ രാത്രിയിൽ പെൺപിള്ളേർക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. മോഷ്ടാക്കളുണ്ട്, വീടിൻ്റെ അകത്ത് കയറി കവർച്ച ചെയ്യുന്നു, ബാങ്ക് കൊള്ളയടിക്കുന്നു, റേപ്പ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒന്നുമില്ലാത്ത പെർഫെക്റ്റായി ഒരിക്കലും സങ്കടപ്പെടാനില്ലാത്ത, ഒരിക്കലും ഭയമില്ലാത്ത, ഒരിക്കലും ദുഃഖമില്ലാത്ത, ഒരിക്കലും ഡിപ്രഷൻ ഇല്ലാത്ത, ഒരിക്കലും കോമ സ്റ്റേജിൽ പോകാത്ത, ഒരിക്കലും ദാരിദ്ര്യമില്ലാത്ത, ഒരിക്കലും ഒരിക്കലും നെഗറ്റീവായ നാം വെറുക്കുന്ന ഒന്നുമില്ലാത്ത പെർഫെക്റ്റ് എൻവയൺമെൻ്റുള്ള ഒരു വേൾഡ് തരാമെന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ളത് ശരിക്കും വിശ്വസിക്കുവാണെങ്കിൽ അത് വേഗം ഉണ്ടാകട്ടെ എന്നല്ലേ നമുക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് ആമേൻ കർത്താവെ വേഗം വരണമേ എന്ന് പറയുന്നത്. So if you have a living hope, you have a long life. That means you have an eternal or everlasting life എന്നാണ് അവിടെ പറയുന്നത്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ചിന്തിച്ചു. പക്ഷെ ആ ആ പ്രത്യാശയുടെ ഒരു ആ പ്രത്യാശയുടെ ഒരു ഒരു സെൻറ്റർ പോയിന്റ് എന്ന് പറയുന്നത് യേശുവിൻ്റെ ഒഴിഞ്ഞ കല്ലറയാണെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു. യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ട്, യേശു ജീവിക്കുന്നതുകൊണ്ട് ഞാനും ജീവിക്കും. ഇന്നലെ നമ്മൾ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? യേശു ജീവിക്കുന്നത് കൊണ്ട് ഞാനും ജീവിക്കും. നൗ അടുത്ത ചില പ്രത്യേക കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഞാനിങ്ങനെ ഒരു സ്റ്റോറി കേട്ട ഒരു സംഭവ കഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനു മുമ്പും ഞാൻ എവിടെയൊക്കെയോ ആരോടൊക്കെയോ ഇത് പറഞ്ഞിട്ടുണ്ട്. എട്ട് വയസ്സുള്ളൊരു ബാലൻ, അവന് ഹാർട്ടിന് രോഗം പിടിപെട്ടു. സർജറി ഇല്ലാതെ രക്ഷപ്പെടില്ല എന്ന് ഡോക്ടേഴ്സിൻ്റെ പാനലുകൾക്കെല്ലാം മനസ്സിലായ അവസാനം സർജറിക്ക് പാരൻസും വഴങ്ങി എല്ലാം സെറ്റ് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ തലേ ദിവസം ഡോക്ടർ ഡോക്ടർ റൗണ്ട്സിന് വേണ്ടി വന്നു. എട്ട് വയസ്സുള്ള ഈ മോൻ്റെ മുറിയിൽ ഡോക്ടർ വന്നു. അപ്പോൾ ഈ മോനോട് ഡോക്ടർ പറഞ്ഞു, നാളെ മോൻ്റെ ഹാർട്ട് ഞാൻ തുറക്കാൻ പോവുക, ഓപ്പൺ ചെയ്യാൻ പോവുക. ഉടനെ അവൻ പറഞ്ഞു, you will find my Jesus there. എൻ്റെ ഹാർട്ടെങ്ങാനും തുറന്നാൽ യേശു അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു. അല്ല മോനെ, ഞാൻ ഹാർട്ട് ഓപ്പൺ ചെയ്യുന്ന എന്തെങ്കിലും ഡാമേജ് ഉള്ളതൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സർജറി നടക്കുന്നത്, ഓപ്പൺ ഹാർട്ട് സർജറി നടക്കുന്നത്. അപ്പോൾ മോൻ പറഞ്ഞു, whatever it is, you will find my Jesus there.
ഡോക്ടർ അവിടെ റിപ്പയർ നടത്തു, എന്ത് വേണേലും ചെയ്തു, പക്ഷേ യേശു എൻ്റെ ഹാർട്ടിൻ്റെ ഉള്ളിലിരിപ്പുണ്ട്. You will see my Jesus there. എൻ്റെ യേശുവിനെ എൻ്റെ ഹാർട്ട് തുറക്കുമ്പോൾ ഡോക്ടർ അതിൻ്റെ അകത്ത് കാണുമെന്ന് പറഞ്ഞു. പിന്നെ അവൻ പറയുന്നത്, കാരണം സൺഡേ സ്കൂൾ ടീച്ചർ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്നും സൺഡേ സ്കൂൾ ടീച്ചർ പറയും, Jesus is living in your little heart. ഇത് കൂടാതെ ഞങ്ങളുടെ സൺഡേ സ്കൂൾ സോങ് എല്ലാം അതാ പറയുന്നത്, Jesus lives in my little heart. That is a Sunday school song. So നാളെ definitely when you open my heart, you will see Jesus living there in my heart. ഇതാണ് കുഞ്ഞ് പറയുന്നത്. കുഞ്ഞിന് ഈ സർജറി എന്താണെന്നോ, ഇത് തുറക്കുമ്പോൾ പെയിൻ ഉണ്ടാവുന്നോ, ബോധം കെടുത്തുന്നോ, അനസ്തേഷ്യ നൽകി, ഇതൊന്നും കുഞ്ഞിനറിയില്ല. എട്ട് വയസ്സല്ലോ. അവൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ആകെ അറിയാവുന്നത് Jesus lives in my heart. Okay, മോൻ അങ്ങനെ പറഞ്ഞതല്ലേ, ഡോക്ടർ അങ്ങ് പോയി. പിറ്റേ ദിവസം സർജറി നടക്കുകയാണ്. ഓപ്പൺ ഹാർട്ട് സർജറി നടക്കുന്നു. ഈ സർജറി നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് തൻ്റെ ഉള്ളിൽ, ഈ സർജൻ്റെ അകത്ത് ദൈവം സംസാരിച്ചു. തൻ്റെ ഉള്ളിൽ തനിക്കൊരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദം പറയുന്നത് ഇങ്ങനെയാണ്, do this surgery very carefully because I live there and this boy will live. ഈ സർജന് വലിയ ഒരു പ്രതീക്ഷയില്ല, ഈ സർജറി കഴിഞ്ഞാലും ഈ ഈ ഈ ബാലൻ അധികം നാൾ ജീവിച്ചിരിക്കില്ല എന്നുള്ളത് സർജന് ഏകദേശം ബോധ്യമുണ്ട്. പക്ഷെ ആ സമയത്താണ് ഉള്ളിൽ ദൈവം സംസാരിക്കുന്നത്, ഈ മോൻ ജീവിക്കും, ഇവന് ദീർഘായുസ്സുണ്ടാകും, അവൻ എന്നെ സെർവ് ചെയ്യും, അതുകൊണ്ട് കെയർഫുള്ളായിട്ട് ഈ സർജറി നടത്തിക്കൊള്ളാൻ പറഞ്ഞു. ഡോക്ടർ പേടിച്ചു പോയി. വളരെ കെയർഫുള്ളായി ആ കൊച്ചു ഹൃദയം ഈ സർജൻ നല്ല രീതിയിൽ എല്ലാം ചെയ്തു, അടച്ചു, സ്റ്റിച്ച് ചെയ്തു, എല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം ഈ മോന് കണ്ണു തുറന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ആദ്യം ചോദിച്ചത്, did you see my Jesus in my heart? ആദ്യത്തെ ചോദ്യം. എൻ്റെ ഹാർട്ട് തുറന്നപ്പോൾ യേശുവിനെ കണ്ടോ? Doctor, yes, I saw Jesus. I saw your Jesus when I open your heart. ആ മോൻ ജീവിച്ചു, ഹെൽത്തിയായി. പിൽക്കാലത്ത് എൻ്റെ വിശ്വാസം അവനൊരു അഭിഷിക്തനായി ദൈവത്തിൻ്റെ ദാസനായി ഒക്കെ മാറിക്കാണും. I don't know the rest of the story. പക്ഷേ ഈ പാർട്ട് ഓഫ് the story, ഈ സ്റ്റോറിയുടെ ഈ പാർട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഇനി കൊലോസ്യൻസ് വൺ ട്വൻറ്റി സെവൻ ഒന്ന് വായിച്ചു നോക്കാമോ? വളരെ വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു വചനഭാഗമാണ് Colossians one seven twenty seven. കൊലോസ് ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിയേഴ് നിങ്ങളൊരു പക്ഷേ സ്ക്രീനിൽ കാണും. To them God has chosen to make known among the Gentiles the glorious riches of this mystery, which is Christ in you, the hope of glory. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്ന്. ബാക്കി ഭാഗം ഞാൻ വിടുകയാണ്, അതാണ് എൻ്റെ ഹൈലൈറ്റ്. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ഹോപ്പ് is A person. ഇവിടെ പറയുന്നത് ക്രൈസ്റ്റ് ഇൻ യു, ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു, നിങ്ങളകത്തിരിക്കുന്നു. റോമാലേഖനം പത്തിന്റെ ഒൻപതിൽ പറയുന്നത് എന്താണ്? യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ ഇരുപത്, റെവലേഷൻ ത്രീ ട്വൻറ്റിയിൽ പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അകത്ത് വരികയും അവൻ എന്നോടൊപ്പം അത്താഴം കഴിക്കുകയും ചെയ്യും. അത്താഴം കാണിക്കുന്ന ഫെലോഷിപ്പാണ്. അവിടെ വെളിപ്പാ വെളിപ്പാട് പുസ്തകത്തിൽ ഏഴ് സഭകൾ, ഈ പറഞ്ഞ സഭയിൽ യേശു പുറത്തായി പോയി. യേശു വിശ്വാസികളുടെ ഹൃദയത്തിലില്ല. യേശുവിനെ തന്നെ അവർ പുറത്താക്കി. കാരണം അവര് മറ്റു ചിലതിൻ്റെ പുറകെ പോയത് കൊണ്ട് യേശു പുറത്തായി. യേശു പോയി കളഞ്ഞതല്ല, അവർ യേശുവിനെ പുറത്താക്കിയതാണ്. ഒരിക്കൽ യേശു പറഞ്ഞാൽ Jesus is a person of his word. വാക്ക് പാലിക്കുന്നവനാണ് യേശു. ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല പറഞ്ഞാൽ ഉപേക്ഷിക്കില്ല. പക്ഷെ നമ്മൾ പുറത്താക്കി കളഞ്ഞാലോ നമ്മൾ ഉപേക്ഷിച്ചാലോ ഒന്നും യേശുവിനെ ചെയ്യാനില്ല. He's helpless. അപ്പൊ ഹെൽപ്ലെസ് ആയിട്ട് ഇങ്ങനെ പുറത്ത് നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ എൻ്റെ അവൻ്റെ അകത്ത് വരും. ഇവിടെ പറയുന്നത് Colossians one Colossians one twenty seven പറയുന്നത് Christ in you the hope of glory. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു, പ്രത്യാശയായ ക്രിസ്തു, ഹോപ്പ് is A person, നിങ്ങളിലിരിക്കുന്നു. വാവ്, ഇത് തന്നെയല്ലേ ഈ ബാലൻ പറഞ്ഞത്? എൻ്റെ ഉള്ളിൽ യേശുവുണ്ട്, എൻ്റെ ഹൃദയത്തിൽ യേശുവുണ്ട്. ഡോക്ടർ ഡോക്ടർ എൻ്റെ ഹൃദയം വെട്ടി തുറന്നാൽ, ഓപ്പൺ ചെയ്താൽ, വാവ്, യേശു അതിൻ്റെ ഉള്ളിലിരിപ്പുണ്ട്. അതുകൊണ്ട് ഈ മോന്, ഈ ബാലന് പ്രത്യാശ ഉണ്ടായിരുന്നു. യേശുവല്ല അവിടെ ഇരിക്കുന്നേ.
അതുകൊണ്ട് എൻ്റെ ഹാർട്ടിൻ്റെ പ്രശ്നം യേശു മാറ്റും. ആരോടൊക്കെ യേശു സംസാരിക്കുന്നുണ്ടല്ലോ. പ്രത്യാശ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പ്രത്യാശ ഇല്ലാതായി ഗ്ലൗമി ആയിരിക്കുന്ന ചിലരോട് പറയുന്നു, because Christ is in you, because Jesus is living in your life, because as a person he is in operation in your life, because he's work he, he because he works in your life, because Jesus is active in your life, you have hope. He's the hope of glory. വരാനിരിക്കുന്ന ഒരു വലിയ ഗ്ലോറി, ഒരു വലിയ പ്രത്യാശയുടെ, കേൾക്കുന്നുണ്ടോ? വരാനിരിക്കുന്ന ഒരു വലിയ പ്രത്യാശയുടെ ഉറവിടം ഇന്ന് നിന്നിലിരിക്കുന്ന ക്രിസ്തുവാണെന്നാണ് ഈ പറയുന്നത്. Wow, wow, wow. This is something amazing. This is something huge. എത്ര പേർക്ക് ബോധ്യമുണ്ട് എൻ്റെ അകത്ത് യേശു ഇരിപ്പുണ്ട്? എൻ്റെ ഹൃദയ, ആ മോൻ്റെ എട്ട് വയസ്സുകാരനായ, പേര് പോലും എനിക്കറിയില്ല, ആ മോൻ്റെ അകത്ത് യേശു ഇരിപ്പുണ്ടെങ്കിൽ എൻ്റെ അകത്ത് യേശു ഇല്ലേ? പക്ഷെ ആ മോൻ്റെ നിഷ്കളങ്കമായ വിശ്വാസമാണ് ആ സർജനോട് സർജറി നടക്കുമ്പോൾ ദൈവം സംസാരിച്ചതും അലസമായിട്ടല്ലാതെ വളരെ കെയർഫുള്ളായി, ഒരുപക്ഷെ പരിശുദ്ധാത്മ നിയന്ത്രിതമായി, ഒരുപക്ഷെ യേശു തന്നെ ഈ സർജൻ്റെ കയ്യിലേക്ക് കയറി പിടിച്ചു കാണും. എന്നിട്ടായിരിക്കും ആ സർജൻ ആ സർജറി അവിടെ നടന്നത്, ആ റിപ്പയറിങ് നടന്നത്. പല രീതിയിൽ കർത്താവിന് സൗഖ്യത്തിലേക്ക് ചിലരെ കൊണ്ടുവരാൻ കഴിയും. ചിലർക്ക് മരുന്നൊന്നും കഴിക്കാതെ, സർജറി നടക്കാതെ അത്ഭുതകരമായി സൂപ്പർ നാച്ചുറലായി ഹീലിംഗ് കിട്ടിയെന്നിരിക്കും. ചിലർക്ക് ഒരുപക്ഷെ സർജറിയിലൂടെ പോയെന്നിരിക്കും, അതിൻ്റെ സക്സസ്സിലൂടെ ആയിരിക്കും. I don't know, according to the faith level ഇതൊക്കെ നടക്കും. ആരോടൊക്കെയോ പറയുന്നു, ചിലർ സർജറിയെ പേടിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒരു സർജറിയിലൂടെ പോകുന്ന രീതിയിലാണ് കാര്യങ്ങളെങ്കിൽ, പോകാതിരിക്കാനും വയ്യെങ്കിൽ പോ. പക്ഷേ യേശു മേൽനോട്ടം വഹിക്കും. Because Christ is in you. This body is the temple of the Holy Spirit. ഈ ശരീരം എന്ന് പറയുന്നത് മനുഷ്യ ശരീരം, അഞ്ചും അഞ്ചും പത്ത് വിരല്, രണ്ട് കയ്യ്, രണ്ട് കാല്, ഒരുടല്, കഴുത്ത്, തല, തീർന്നില്ല. This is the temple of the living God. അതിനകത്ത് ദൈവം വസിക്കുമല്ലേ? So he's mindful of you. <sighs> ഞാനങ്ങ് പരിശുദ്ധാത്മാവിൽ പ്രേരിപ്പിക്കപ്പെട്ടങ്ങ് പറയുക, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളിൽ താല്പര്യമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ താല്പര്യമുണ്ട്, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് താല്പര്യമുണ്ടെന്നേ. അതാണ് ഇവിടെ പറയുന്നത്.
ഞാൻ ഒന്ന് രണ്ട് വചനഭാഗങ്ങളോട് വായിച്ചോട്ടെ. Romans eight twenty four and twenty five. റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. For in this hope we were saved. ആ ഒരു പ്രത്യാശയിലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. But hope that is seen is no hope at all. എന്തെങ്കിലും ഒരു കാര്യം കൺ കാണുന്നുണ്ടെങ്കിൽ അത് പ്രത്യാശയല്ല, അത് കാണാലോ. Who hopes for what he already has? കയ്യിലുള്ള ഒന്നിനു വേണ്ടി, അല്ലെങ്കിൽ കാണാൻ കഴിയുന്ന ഒന്നിനു വേണ്ടി, കൈവശമുള്ള ഒന്നിനു വേണ്ടി ഇനി പ്രത്യാശിക്കേണ്ട ആവശ്യം എന്തായിരിക്കുന്നത്? ഉദാഹരണത്തിന് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു മൊബൈലുണ്ട്. ഈ ഒരു മൊബൈലിന് വേണ്ടി ഞാൻ ഇനി പ്രത്യാശയോടെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ട്? I already have it. അതാണ് who hopes for what he has, what he already has. ഉള്ളൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രത്യാശിക്കേണ്ട ആവശ്യമുണ്ടോ? Verse number twenty five. But if we hope for what we do not yet have, we wait for it patiently. എന്നാൽ ഇതുവരെ ഇല്ലാത്ത, ഇതുവരെ പ്രാപിച്ചിട്ടില്ലാത്ത, ഇതുവരെ കൈവശം വന്നിട്ടില്ലാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രത്യാശിക്കുന്നെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്നു. വാ! നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ദീർഘക്ഷമയോടെ കാത്തിരിക്കും. പ്രത്യാശ ഉണ്ടെങ്കിൽ, പ്രത്യാശയില്ലെങ്കിൽ കാത്തിരിപ്പില്ല. പ്രത്യാശയില്ലെങ്കിൽ കാത്തിരിപ്പില്ല. ഭാര്യയും കുഞ്ഞുങ്ങളും നാട്ടിലാണ്, ഭർത്താവ് വെളിയിലാണ്, വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നു. പക്ഷെ ഭാര്യയ്ക്കും പിള്ളേർക്കും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, അടുത്ത വെക്കേഷനിൽ വരും. കുഞ്ഞുങ്ങൾ പറയും, ഞങ്ങളുടെ ഡാഡി നെക്സ്റ്റ് വെക്കേഷനിൽ വരും. ഭാര്യ പറയും, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഹബി ദേ അടുത്ത വെക്കേഷനിൽ ഇത്രാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വരും. So they are all looking forward to receiving him at the airport. അല്ലേ? എയർപോർട്ടിൽ ചെന്ന് ആളെ റിസീവ് ചെയ്യാൻ പോവാ. വാവ് വാവ് വാവ്. അങ്ങനെ ഒരു പ്രത്യാശ അവരുടെ അകത്തുണ്ട്. ഇതുപോലെ തന്നെ യേശു പോയി യേശു വരും. മഹത്വത്തിൻ്റെ പ്രത്യാശയാണ് അവൻ. He will come back to receive me, take me there. അപ്പം അടുത്ത വെക്കേഷനിൽ വരുന്ന സമയത്ത് ഞങ്ങളെ ഫാമിലിയായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാനിരിക്കുകയാണ് എന്ന് അറിയാമെങ്കിൽ ഞങ്ങൾ വെക്കേഷൻ, അടുത്ത വെക്കേഷൻ മുതൽ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരുമിച്ചായിരിക്കും. ആ വിദേശ രാജ്യത്തേക്ക്, ജോലി സ്ഥലത്തേക്ക് ഞങ്ങളും കൂടി പോവുകയാണെന്നുള്ള പ്രത്യാശ. ഇതുപോലെയാണ് യേശു വന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ള ആ ഒരു ഭയങ്കരമായ പ്രത്യാശ. ഇവിടെ പറയുന്നത് ഹോപ്പ് ഫോർ the unseen. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി പ്രത്യാശയുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടി കാത്തിരിക്കും.
Titus two thirteen, തീത്തോസിന്റെ ലേഖനം രണ്ട് പതിമൂന്നിൽ പറയുന്നത്, while we wait for the blessed hope, the glorious appearing of our great God and Savior Jesus Christ. മഹാദൈവവും കർത്താവുമായ രക്ഷകനായ നമ്മുടെ യേശുവിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഭാഗ്യകരമായൊരു പ്രത്യാശയോടുകൂടി ഇരിക്കുകയാണ്. We wait for the blessed hope. Hope is a person. He is our hope. He is going to come back. That is a blessed hope. It's a living hope. ഞാനിങ്ങനെ ഇങ്ങ് വിശ്വസിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഞാൻ ഈ മോർണിംഗ് ഗ്ലോറിയിൽ ഇതെല്ലാം സംസാരിക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് ഇങ്ങനെ ഒരു പ്രത്യാശ കർത്താവ് ഇട്ട് തരികയാണ്. കൈ ഒന്നിങ്ങോട്ട് നീട്ടിപ്പിടിക്കാമോ? ഞാൻ അങ്ങോട്ട് നീട്ടാം. കർത്താവെ, ഈ ജനങ്ങളെ അങ്ങ് തൊടണമേ. ഇന്നത്തെ വചനത്തിലൂടെ, സാക്ഷ്യത്തിലൂടെ കർത്താവ് ഇടപെട്ടത്, സംസാരിച്ചത്, ഹൃദയങ്ങളോട് ഡീൽ ചെയ്തത് ഇപ്പോൾ വെളിപ്പെടട്ടെ, ഇൻ ജീസസ് നെയിം. ഈ ഷുഗർ കൂടിയിട്ടുള്ള ചില അതിൻ്റെ സൈഡ് ഇഫക്റ്റുകളായിട്ടുള്ള പലതും കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്, ഇൻ ജീസസ് നെയിം. ഈ കാഴ്ചയ്ക്ക് വരെ വന്നിട്ടുള്ള കുറവുകൾ, ഇൻറ്റേർണൽ ഓർഗൻസിനുള്ള ചില ഡാമേജുകൾ, ഇങ്ങനെയുള്ളതൊക്കെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, in the name of Jesus. Thank you master. കിഡ്നികൾക്ക് പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. പക്ഷേ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാകാം, പക്ഷെ കർത്താവ് സൗഖ്യമാക്കിയാണ്, ഇൻ ജീസസ് നെയിം. അതുപോലെ ആമാശയത്തിന്, സ്റ്റൊമക്കിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു, ഇൻ ജീസസ് നെയിം. പാൻക്രിയാസുകൾ സൗഖ്യമാകട്ടെ, ഓവറികൾ സൗഖ്യമാകട്ടെ, യൂട്രസ് സൗഖ്യമാകട്ടെ, ഫൈബ്രോയിഡുകളും സിസ്റ്റുകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പി സി ഒ ഡി യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ചോക്ലേറ്റ് സിസ്റ്റുകൾ ഡിസപ്പിയർ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി, ജനങ്ങളെ തൊട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ അമേൻ, അമേൻ. So thank you so much. കർത്താവ് ഒത്തിരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് പ്രത്യേകിച്ചുള്ള പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം, വിളിക്കാൻ മറക്കരുത്. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വിളിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും try again, maybe after some time. അതുപോലെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറാകാൻ ഞാൻ വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം. Blessing today dot T V എന്ന വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.